മലയാളികൾക്ക് ഏറെക്കാലമായി സുപരിചിതയായ പെൺകുട്ടിയാണ് Divya Unni. മലയാളികളുടെ സ്വന്തം നർത്തകി എന്ന് നമ്മൾ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ Divya ഉണ്ണിയുടെ പേര് ഇപ്പോൾ പല വിമർശനങ്ങൾക്കും അടിയിൽ വരികയാണ്. ഇതുവരെ അത്തരം വിമർശനങ്ങൾക്കൊക്കെ തന്നെയും മാറി നിന്ന ഒരു പെൺകുട്ടിയാണ് ദിവ്യ. വിദേശത്ത് ഭർത്താവും കുഞ്ഞുങ്ങളുമായി സുഖജീവിതം നയിച്ചു വന്ന ദിവ്യ ഗിന്നസ് റെക്കോർഡിന് വേണ്ടി എടുത്ത ഏറ്റവും വലിയ പ്രയത്നമാണ് ഇപ്പോൾ വിമർശനത്തിലേക്ക് വഴിയൊരുക്കി വെച്ചിരിക്കുന്നത്. ആ ഒരു വലിയ വേദിയിൽ വെച്ച് ചില അപകടങ്ങൾ ഉണ്ടാവുകയും എന്നാൽ അതൊക്കെ തന്നെ നിരസിച്ചുകൊണ്ട് വേദിയിൽ തന്നെ പെർഫോമൻസുകൾ നടത്തുകയും അവിടെ നിന്ന് ഗിന്നസ് വാങ്ങിക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. പിന്നെയും ഗിന്നസ് വാങ്ങിക്കാമായിരുന്നു. അങ്ങനെ ഒരാൾ ആശുപത്രിയിൽ കിടക്കുമ്പോൾ എന്തിനാണ് Divya Unni ഇത്തരത്തിൽ പ്രതികരിച്ചത് എന്നും അത് മുന്നോട്ട് കൊണ്ടുപോയതെന്നുമാണ് നിരവധി പേർ ചോദിക്കുന്നത്. നിരവധി പേരെ വിളിച്ചു വരുത്തിയ ഒരു പരിപാടിയാണ്. നിരവധി കുട്ടികൾ തന്നെ ഭക്ഷണം കഴിച്ച് ഒരുങ്ങി നിൽക്കുന്നു. അവരൊക്കെ തന്നെയും പരിപാടി നടക്കില്ല, വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ്. അതുപോലെ തന്നെ വികാരഭരിതമാകും ആ വേദി. അതുകൊണ്ടായിരിക്കാം Divya Unni അതവിടെ നടത്തിയത്. പക്ഷേ ഇപ്പോൾ വിമർശനങ്ങൾക്കൊക്കെ വഴി കേൾക്കുമ്പോഴും ഇതുവരെ തന്നെ ഒരു വിമർശനത്തിലോ ഒരു നിർണായക ഗോസിപ്പുകളിലോ ഒന്നും തന്നെ കോളത്തിൽ നിറയാത്തൊരു വ്യക്തിയാണെന്ന് കൂടി ആലോചിക്കണം. മക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ Divya Unni ആദ്യം പങ്കുവച്ചെത്തുക. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ദിവ്യയ്ക്കൊരു പെൺകുഞ്ഞ് ജനിക്കുന്നത്. താനൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന് പറഞ്ഞു എന്നും ദിവ്യ അതിലൂടെ വൈറലാവുകയുമായിരുന്നു. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്ന താരമാണ് Divya Unni. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കല്യാണ സൗഗന്ധികം എന്ന സിനിമയിലുണ്ടായിരുന്നു. അതിനുശേഷമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലും വൈറലായിട്ടുള്ള വാർത്തയായി തന്നെയായിരുന്നു Divya ഉണ്ണിയുടെ വാർത്ത. പൊന്നേത്ത് മഠത്തിൽ Unnikrishnan, കിഴക്കേ മഠത്തിൽ ഉമാദേവി എന്നിവരുടെ പുത്രിയായി കേരളത്തിലെ കൊച്ചിയിലാണ് Divya ഉണ്ണിയുടെ ജനനം. മാതാവായ ഉമാദേവി ഒരു സംസ്കൃത അധ്യാപികയും ഗിരിനഗർ ഭവൻസ് വിദ്യാമന്ദിറിലെ സംസ്കൃത വകുപ്പിന്റെ അധ്യക്ഷയുമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ പ്രസിഡന്റ് പ്രണാബ് മുഖർജിയിൽ നിന്ന് പോലും അവർ അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ Arun Kumar ഇനെ വിവാഹം കഴിച്ചു. അതിനു മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ ഉപേക്ഷിച്ച ഒരു ബന്ധമുണ്ടായിരുന്നു Divya ഉണ്ണിക്ക്. മലയാള സിനിമാ താരങ്ങളായ Meera Nandan ഉം രമ്യ നമ്പീശനും Divya ഉണ്ണിയുടെ അടുത്ത ബന്ധുക്കളാണ്. ഇവരെല്ലാവരും പങ്കെടുത്തിരുന്ന സുധീർ ശേഖർ മേനോൻ എന്ന ആളുമായി വിവാഹം കഴിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഇവരുടെ വിവാഹം. അത് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വേർപിരിത്തു. ആ ഒരു ബന്ധത്തിൽ Arjun, Meenakshi എന്ന രണ്ട് കുട്ടികളുണ്ട്. പിന്നീടാണ് Arun Kumar ഉമായുള്ള വിവാഹം നടന്നത്. ഈ വിവാഹം കഴിഞ്ഞ് മൂന്നാമതൊരു കുട്ടിയും ഉണ്ടായിരുന്നു. ഒരു ബാലതാരം എന്ന നിലയിൽ ഫാസിലിന്റെ എന്റെ മാമാട്ടിക്കുട്ടിയമ്മ എന്ന സിനിമയിലൂടെ വന്ന താരമാണ് ശരിക്കും പറഞ്ഞാൽ Divya Unni. ദിവ്യ തന്റെ മൂന്നാമത്തെ വയസ്സിൽ ഭരതനാട്യം അഭ്യസിച്ചു തുടങ്ങി. അങ്ങനെ തുടങ്ങി കുച്ചിപ്പുടിയും മോഹിനിയാട്ടം പരിശീലനം നേടി. അനന്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും തൊണ്ണൂറ്റൊന്നിലും Divya Unni കേരള സ്കൂൾ കലോത്സവത്തിൽ സംസ്ഥാന തലത്തിലും കലാതിലകമായിരുന്നു. ഇന്ത്യയിലെ പ്രമുഖ ടെലിവിഷൻ ചാനലായിരുന്ന ദൂരദർശനിലും Bharatanatyam, Kuchipudi, Mohiniyattam, Indian folk dance തുടങ്ങി വിവിധ ഇളങ്ങളായി തന്നെ ഇന്ത്യയിൽ നൃത്ത കലാരൂപം അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ വിവിധ നൃത്ത ഉത്സവങ്ങളിലും വടക്കേ അമേരിക്ക, യൂറോപ്പ്, പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിലെയും അവർ വൈവിധ്യമാർന്ന നൃത്തരൂപങ്ങൾ അവതരിപ്പിക്കുന്നതും തുടരുകയും ചെയ്യുന്നു. അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണ് ഇപ്പോഴും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.